CK Shakir, ഇവിടെ വികസനം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് BJP നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അതായത് വർഗീയത പറയുന്നില്ല എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ വർഗീയത പറയുന്നത് LDFും UDFും എന്നുള്ള ഒരു സാഹചര്യം പോലും ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ടല്ലോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
നിങ്ങൾ ഈ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് 102-ാം സ്ഥാനത്താണ് ഇപ്പോൾ ലോക സൂചികയിൽ പട്ടിണിയിൽ എന്നുള്ളത് മിനിമം തിരിച്ചറിയണം.
ഒരു സൈസ് മറ്റേ വർത്താനം പറഞ്ഞു.
മലയാളികൾ പ്രബുദ്ധരാണ്. ഇവിടെ വന്ന് വലിയ വർത്തമാനങ്ങൾ പറഞ്ഞു പോയി അതെല്ലാവരും വിശ്വസിച്ച് കളയുമെന്ന് നിങ്ങൾ ദയവായി കരുതരുത്. സാങ്കേതികമായി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും ജനാധിപത്യത്തെ അട്ടിമറിച്ച് വോട്ട് ചോരി നടത്തി അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടർന്ന് യഥാർത്ഥത്തിൽ ജനങ്ങൾ നൽകിയിട്ടുള്ള മാൻഡേറ്റ് അല്ല.
പോടായിരുന്നു.
നമ്മൾ പ്രധാനമന്ത്രി എന്നുള്ളത് അംഗീകരിക്കുന്നു സാങ്കേതികമായി.
അല്ല, വോട്ട് ചോരിയൊക്കെ ഇപ്പോൾ അല്ലല്ലേ, വോട്ട് ചോരിയൊക്കെ ഇപ്പോൾ അപ്രത്യക്ഷമായി കഴിഞ്ഞു ശ്രീ CK Shakir.
തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് അട്ടിമറിയും എല്ലാം കൂടെ കൂടിച്ചേർത്തിട്ടാണ്. അല്ല, ഞാൻ പറയട്ടെ,
ഇപ്പോൾ തോൽക്കുന്ന സ്ഥലങ്ങളിൽ വോട്ട് ചോരി ആരോപിക്കുന്ന നിങ്ങൾ ജയിക്കുന്ന സ്ഥലങ്ങളിൽ വോട്ട് ചോരി കൊണ്ടുവരുന്നുമില്ല.
അല്ല മഞ്ജുഷ പറയട്ടെ, നിങ്ങൾ നരേന്ദ്രമോദിയുടെ വക്താവല്ലേ?
അപ്പോൾ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പ്ലീസ്, നരേന്ദ്രമോദിയുടെ
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
വക്താവല്ലേ? എന്നെ പറയാൻ സമ്മതിക്ക്.
അല്ല, അങ്ങനെയല്ല, വോട്ട് ചോരി എന്തായാലും അല്ല, വോട്ട് ചോരി എന്തായാലും ഇപ്പോൾ രാഹുൽ പോലും ഉന്നയിക്കുന്നില്ല.
തുടക്കത്തിൽ തന്നെ നിങ്ങൾ തടസ്സപ്പെടുത്തല്ലേ? അല്ല, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ ചോദിക്കുന്നത്?
അല്ല, വോട്ട് ചോരി കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ
അതെ,
അല്ല, എൻ്റെ അഭിപ്രായമല്ലേ
കാണണമായിരുന്നല്ലോ.
അത് എന്നാൽ കേരളത്തിൽ വോട്ട് ചോരി നടന്നിട്ടുണ്ടോ എന്ന് താങ്കൾ പറയൂ.
ചോദിക്കുന്നത്? നിങ്ങൾ ഈ ന്യൂസ് 8 അല്ല ഉണ്ടല്ലോ,
കേരളത്തിലും വോട്ട് ചോരി നടന്നിട്ടുണ്ടാവണമല്ലോ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്? സുരേഷ് ഗോപി നിങ്ങൾ കണ്ട് ഇപ്പോ ഇവര് SIR കൊണ്ടുവന്നപ്പോൾ എത്ര ലക്ഷം വോട്ടർമാരെയാണ് തൃശ്ശൂരിൽ കള്ള വോട്ടർമാരെ കണ്ടെത്തിയിട്ടുള്ളത്?
എന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോ.
അത് കേരളത്തിലെ Pinarayi Vijayan സർക്കാർ ഇവർക്ക് ജയിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു.
അല്ലല്ല, അങ്ങനെ എവിടെ കണ്ടെത്തി? അല്ലല്ലേ, SIR വന്നപ്പോൾ കേരളത്തിലെ മുഴുവനായിട്ടാണ് ലക്ഷക്കണക്കിന് വോട്ടർമാർ ഒഴിവാകേണ്ടി
ഞാൻ പറയട്ടെ,
അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി മാത്രമായിട്ട് നിർത്തേണ്ട കാര്യമില്ലല്ലോ.
വന്നത്. ഒരിടത്ത് മാത്രമല്ല, അത് ഒരിടത്ത്
അല്ല മഞ്ജുഷേ, നിങ്ങൾ
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ 20
മാത്രമല്ല.
ഇപ്പോ തന്നെ
സീറ്റിലും ഇങ്ങനെ നടത്താമല്ലോ.
SIR-നെ നിങ്ങൾ അനുകൂലിക്കുകയാണ് വേണ്ടത് കേരളത്തിൽ.
ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ തടസ്സപ്പെടുത്തല്ലേ?
അല്ലല്ല, SIR-നെ കേരളത്തിൽ നിങ്ങൾ അനുകൂലിക്കുകയാണ് വേണ്ടത്.
അല്ല
കാരണം അവിടെ നിങ്ങളുടെ വിജയം ഉറപ്പിക്കാൻ ഒരു പരിധി വരെ SIR കാരണമാകും ശ്രീ CK Shakir.
എന്നെ ഒന്ന് പറയാൻ സമ്മതിക്ക്.
കാരണം അവിടെ ഇടതുപക്ഷം ചേർത്ത വോട്ടുകളാണ് കൂടുതലും നീക്കം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടാവുക.
നിങ്ങളൊന്ന് എൻ്റെ പ്രിയപ്പെട്ട മഞ്ജുഷേ, ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ
അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ SIR-നെ പറ്റി മിണ്ടാത്തത് കേരളത്തിൽ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞ വാചകങ്ങൾ, അദ്ദേഹം കോൺഗ്രസിനെയോ മുസ്ലിം ലീഗിനെയോ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു പക്ഷേ പിരിച്ചുവിട്ട് പോകലായിരുന്നു നല്ലത്. അദ്ദേഹം BJP കോൺഗ്രസിനെയും മുസ്ലിം ലീഗ് വിമർശിച്ചതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ ജനാധിപത്യ ദൗത്യവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ രാഷ്ട്രീയ ദൗത്യവും ഭംഗിയായി നിർവഹിക്കുന്നു എന്നുള്ളതൊരു തെളിവാണ്. RSSന്റെ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തെ അതിസമ്പന്നരായ കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത
നീ നാറിയല്ല, നന്നാറിയാന്ന്.
ഗുജറാത്തിനെയും നിങ്ങൾ കേരളത്തെയും കമ്പയർ ചെയ്തോ? ഐക്യജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇത്രയും കാലം കേരളം ഭരിച്ചിട്ട് നമ്മൾ സാക്ഷരതയിൽ ഒന്നാമതാണ്, പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഒന്നാമതാണ്, പ്രാഥമിക ആരോഗ്യത്തിൽ നമ്മൾ ഒന്നാമതാണ്. നിങ്ങൾ ഗുജറാത്തിലെ കണക്കെടുത്തോ, അവിടെ ഇൻഡസ്ട്രിയൽ രംഗത്ത് അവർ ഒന്നാമതാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പ്രൈവറ്റ് വൽക്കരണത്തിലൊക്കെ ഒന്നാമതാണ്. പക്ഷേ നിങ്ങൾ ഇവിടെ സോഷ്യൽ പിന്നെ ഡെവലപ്മെന്റിൽ കേരളമാണ് ഒന്നാമത്.
വേണ്ടാത്തൊന്നും പറയണ്ട.
ഇന്ത്യയിലെ 18 സംസ്ഥാനങ്ങളിൽ സ്ഥിരമായി സഞ്ചരിക്കുന്നയാളാണ്.
നിങ്ങൾ തന്നെയല്ലേ കുറച്ചു നാൾ മുമ്പ് നമ്മുടെ ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടത്?
ഗുജറാത്തിലും അഹമ്മദാബാദിലൊക്കെ പോണയാൾ. ഇപ്പൊ കഴിഞ്ഞ മാസം
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒന്നാം തരം ആരോഗ്യമന്ത്രിയാണെന്ന് നിങ്ങൾ സമ്മതിക്കണം.
കേൾക്ക്, ഞാൻ പറയട്ടെ, അല്ല പറയട്ടെ, അല്ല ഞാൻ
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
Pinarayi Vijayan സർക്കാർ ഉണ്ടാക്കിയതല്ല ഇത്, Pinarayi Vijayan സർക്കാർ ഉണ്ടാക്കിയതല്ല ഇത്. കേരളം ഐക്യജനാധിപത്യ മുന്നണി ഉൾപ്പെടെ ഭരിച്ചു ഈ രീതിയിൽ പോകുന്നതിന്റെ ഒരു ഗുണമാണ്. നരേന്ദ്രമോദി പറഞ്ഞത് തെറ്റാണ് എന്ന് വസ്തുതകൾ നിരത്തി നമുക്ക് ഈ കേരളത്തിൽ ഇത് പറയാൻ കഴിയും.
അല്ല, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷവും അതുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷവും അതുണ്ടായിട്ടുണ്ട് എന്ന് താങ്കൾ സമ്മതിക്കാത്തത് എന്തുകൊണ്ടാണ്?
ശ്രീ നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചിട്ട് പിറകോട്ട് കൊണ്ടുപോകുന്നു കേരളത്തെ എന്നാണ്. ഞങ്ങൾ പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ ഒരുപാട് കാലം ഭരിച്ചിട്ടുണ്ട്. ആ ഭരിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് നമ്മൾ ഒരുപാട് മേഖലകളിൽ ഇന്ത്യ രാജ്യത്ത് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോഴും സോഷ്യൽ ഡെവലപ്മെന്റിൽ നമ്മൾ വളരെ മുന്നിലാണ്.
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഞാൻ മനസ്സിലാക്കുന്നത് ഷക്കീർ ലീഗിന്റെ ദേശീയ നേതാവാണ്. 16 സംസ്ഥാനങ്ങളിലോ മറ്റോ, 16ഓ 18ഓ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുന്ന വീമ്പൊക്കെ പറയുന്നത്. എനിക്ക് ഷക്കീറിനോട് പറയാനുള്ളത്, സംസാരിക്കുന്നതിലും ആ ഒരു നിലവാരമൊക്കെ നമുക്കാവാം.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങ.
18 സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുന്ന നിങ്ങൾ, ദേശീയ നേതാവായ നിങ്ങൾ പഴയ നമ്മുടെ കാസറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വർത്തമാന കാലഘട്ടത്തിലെ ഡാറ്റകളും നിലവിലുള്ള ഏജൻസികളുടെ വിശ്വാസ്യതയും ഒക്കെ നോക്കി പറയണം. ഞാൻ തുടങ്ങി തന്നെ പട്ടിക സൂചികയുടെ കഥ കണക്ക് പറഞ്ഞുകൊണ്ടാണ് ലീഗിന്റെ ദേശീയ സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുന്നത്, ഏത് ഏജൻസിയുടേതാണ് സർ ഈ പട്ടിക? അവരുടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിശ്വാസ്യത എന്താണ്? അവരുടെ സാമ്പിൾ സർവേ എന്താണ്? അവരുടെ പഠനത്തില് പാകിസ്ഥാൻ സ്ഥാനത്താണ്, ബംഗ്ലാദേശ് എത്ര സ്ഥാനത്താണ്, ശ്രീലങ്ക എത്ര സ്ഥാനത്താണ്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പറഞ്ഞു മതപരമായി വേർതിരിക്കുന്നു. ആരാണ് മതപരമായി വേർതിരിക്കുന്നവർക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ല സഹോദര. നിങ്ങളെടുത്ത രാഷ്ട്രീയവും മതവും രണ്ടാണോ? 1906-ൽ ആഗാഖാൻ രൂപീകരിച്ച ലീഗിൽ നിന്നും വിഭിന്നമാണോ ഇന്നത്തെ മുസ്ലിം ലീഗ് നിങ്ങൾ അവകാശപ്പെടുമോ?
വല്ലതും പറ്റിയാ?
രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ച മുസ്ലിം ലീഗിന്റെ തീരുമാനം തെറ്റാണ് എന്ന് ഈ ചാനലിൽ വന്ന് ഷക്കീർ പറയുമോ? കാസർഗോഡ് വെച്ച് നിങ്ങൾ ഉന്നത നേതാക്കന്മാർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ വെച്ച് അമ്പലനടയിൽ പച്ചക്ക് കെട്ടി കത്തിക്കുന്ന മുദ്രാവാക്യം വിളിച്ച പാർട്ടിയല്ലേ നിങ്ങൾ? കോഴിക്കോട്ട് വന്നിട്ട് നിങ്ങളുടെ വലിയ വലിയ നേതാക്കന്മാരിരിക്കുന്ന വേദിയിലല്ലേ വീണ എന്ന് പറയുന്ന സ്ത്രീയെ റിയാസ് എന്ന് പറയുന്ന പുരുഷൻ കല്യാണം കഴിക്കുന്നത്, അവരുടെ പേര് നോക്കിയിട്ട് വിശദാംശം ഞാൻ കടക്കുന്നില്ല, അത് വിവാഹമല്ല വ്യഭിചാരമാണ് എന്ന് പറഞ്ഞത് നിങ്ങളാണോ അദ്ദേഹത്തിന് ക്ലാസ് എടുക്കാൻ വരുന്നത്? മതമാണ് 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 മതം തന്നെയാണ് പ്രശ്നം. അതിനപ്പുറം ഞങ്ങൾ ഒന്നുമില്ല പറഞ്ഞ നിങ്ങളുടെ ഷാജി ഇന്ന് നിങ്ങളുടെ MLA നിങ്ങളാണോ ഇവിടെ വന്നിട്ട് ക്ലാസ് എടുക്കുന്നത്? ഞങ്ങൾക്ക് ദേശീയ നേതാവായി നിങ്ങളൊരു ചോദ്യം, കേരളത്തിന്റെ പുറത്ത് എന്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വളരെ കൃത്യം ഇന്ന് കേരളത്തിൽ പറയും ആറാമത്തെ മുഖ്യമന്ത്രി, ഏഴാമത്തെ മന്ത്രി, ഉപമുഖ്യമന്ത്രി, ഇതൊക്കെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല എന്ന് പറയുന്നവർ ദയവ് ചെയ്ത് വേര് വന്ന് മതേതരത്വത്തിൽ നിങ്ങൾ ക്ലാസ് എടുക്കരുത് എന്ന് മാത്രമാണ് സർ നിങ്ങൾ ആമുഖമായിട്ട് പറയാൻ. ഷക്കീർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഷക്കീർ ഇങ്ങനെ ബഹളം വെക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഒരു ചോദ്യത്തിന് ഉത്തരം വായടച്ച് കിട്ടുമ്പോൾ അദ്ദേഹം അടുത്ത ചോദ്യത്തിലേക്ക് കയറുകയാണ്. മിസ്റ്റർ ഷക്കീർ, നിങ്ങളുടെ ഓരോ ചോദ്യത്തിലേക്കും ഞാൻ വരാം. താങ്കൾ ചോദിച്ചു, കേൾക്കൂ സർ, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
അതെ അതെ അതെ, നിങ്ങൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നാൽ
അയ്യോ, ഒന്ന് കേൾക്കാനുള്ള മര്യാദ കാണിക്കൂ ഷക്കീറെ. നരേന്ദ്രമോദിയെ ലോകം അംഗീകരിച്ചത് എന്തൊക്കെയാണ്?
അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ആർക്കാ കിട്ടുന്നത്.
സർ ഷക്കീറെ, സൈലന്റ്, ബി സൈലന്റ് പ്ലീസ്. അല്ലെങ്കിൽ നിങ്ങൾ തീർക്കുന്നില്ല, ഞാൻ പറയാം. താങ്കളോട് ഞാൻ ചോദിക്കട്ടെ, മോദി വർഗീയമാണ്, മോദി ലോകത്ത് അംഗീകരിക്കുന്നത്. താങ്കൾക്കറിയുമോ, ഈ ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം ഇസ്ലാമിക രാജ്യങ്ങളും സക്കീർ അംഗീകരിക്കുമെന്നല്ല, Iran, Iraq, Saudi, Kuwait, Egypt, ലോകമെമ്പാടുമുള്ള ബഹുഭൂരിപക്ഷം ഇസ്ലാമിക രാജ്യങ്ങളും നരേന്ദ്രമോദിക്ക് അവരുടെ നേഷന്റെ ബെസ്റ്റ് അംഗീകാരം നൽകിയിരിക്കുന്നു. ഇവർ വിഡ്ഢികളാണോ ഷക്കീറെ?
ശിവനെ.
നിങ്ങൾ അത്രയൊന്നും ഇല്ലേ വിവരം ഇവർക്ക്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.